നമ്മുടെ വീടുകളിൽ ഏറ്റവും വലിയ ശല്യക്കാരായി മാറിയിരിക്കുന്ന ഉറുമ്പുകൾ, എല്ലാ സൈസ് ഉറുമ്പുകളും നമ്മുടെ വീട്ടിൽ ഇപ്പോൾ തണുപ്പൊക്കെ ആയത് കാരണം ഉറുമ്പിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. നമ്മുടെ ഫുഡിലും നമ്മുടെ പരിസരങ്ങളിലും നമ്മൾ ഇറങ്ങുന്ന എല്ലാ വഴികളിലും ചെടികളുടെ ഇടയിലും എല്ലാം ഉറുമ്പ് കൂട് കൂട്ടി നിന്നാണ് ഭയങ്കര കടിയാണ് അത് കടിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് അതിനെ തുരത്താനുള്ള അടിപൊളി ഒരു ടിപ്പുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഉറുമ്പിനെ തുരത്താൻ വേണ്ടിയിട്ട് ആദ്യം എടുക്കേണ്ട ഒരു കുപ്പിയാണ് കേട്ടോ. വേറൊരു പാത്രമോ ബൗളോ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഒരു പഴയ ഒരു കുപ്പി എടുക്കുക. ഇനി നമുക്ക് വേണ്ട ഈ ഒരു 3 കൂട്ടം സാധനമാണ് കേട്ടോ. അതായത് 1 ടീസ്പൂൺ എണ്ണ. എണ്ണ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ആവണക്കെണ്ണ ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ പാം ഓയിലോ ഏത് കുക്കിംഗ് ഓയിലാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതെടുത്താലും മതി. ഇപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. നമ്മൾ വിനാഗിരി എടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറുമ്പിനെ മാത്രം വീട്ടിൽ നിന്ന് തുരത്തണമെങ്കിൽ വിനാഗിരി ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. പക്ഷെ മുഞ്ഞ, വെള്ളീച്ച എന്നിങ്ങനെയുള്ള നമ്മുടെ ചെടികളിൽ നിന്ന് ഇതുങ്ങളെല്ലാം തുരത്തണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ചെടികളിൽ കറുത്ത ഉറുമ്പുകൾ കാണുമല്ലേ. അപ്പോൾ ഈ നമ്മുടെ കൃഷി ചെയ്യുന്ന വഴുതനങ്ങ ഇങ്ങനെയുള്ള എല്ലാ കറുത്ത ഉറുമ്പുകൾ കാണും. അതിനെല്ലാം തുരത്തണമെന്നുണ്ടെങ്കിൽ വിനാഗിരിയുടെ അളവ് ഇച്ചിരി കുറച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെല്ലാം കൂടി വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വിനാഗിരി കുറച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ തന്നെയാണ് എല്ലാം എടുക്കുന്നത്. ചെടികൾക്ക് ഒഴിക്കേണ്ടത് കൊണ്ടാണ് ഞാൻ എല്ലാം ഇങ്ങനെ കുറച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഉറുമ്പിനെ മാത്രം തുരത്താനാണെങ്കിൽ 1 ടീസ്പൂൺ എണ്ണ, അതുപോലെ 2 ടീസ്പൂൺ വിനാഗിരി എന്ന അളവിലെടുക്കുക. 2 ടീസ്പൂൺ സോപ്പ് പൊടി അല്ലെങ്കിൽ സോപ്പിൻ്റെ ലിക്വിഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊഴിക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് സോപ്പിൻ്റെ ലിക്വിഡ് ഒന്നും അല്ല ഒഴിച്ചിരിക്കുന്നത്, നമ്മുടെ ഷാമ്പു ആണ് ഒഴിച്ചിരിക്കുന്നത്. ഈ 3 സാധനം മാത്രം മതി നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ കയറി വരുന്ന കട്ടുറുമ്പ് അങ്ങനെയുള്ള പല ഉറുമ്പുകളെ, കടിയൻ ഉറുമ്പ്, ഈ കടിയൻ ഉറുമ്പാണ് നമ്മുടെ ഫുഡിലെല്ലാം കയറി ഇറങ്ങുന്നത്. അതുങ്ങളെല്ലാം തുരത്താൻ ഇത് മാത്രം മതി. നല്ലൊരു എഫക്റ്റാണ്. അതിനായിട്ട് നമുക്കിത് കൂടുതൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്കിത് മൂന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ വീടിനുള്ളിലാണെങ്കിലും വീടിൻ്റെ പരിസരങ്ങളിലാണെങ്കിലും എവിടെയാണോ ഉറുമ്പിൻ്റെ ശല്യങ്ങൾ അവിടെ കൊണ്ടൊഴിക്കാം. ഇപ്പം എൻ്റെ വീടിൻ്റെ അകത്ത് അങ്ങനെ വലിയ ശല്യമില്ല ഉറുമ്പിൻ്റെ. പക്ഷേ നമ്മുടെ ആ കല്യാണ സൗഗന്ധിയൊക്കെ നിൽക്കുന്ന ആ ചെടിയുടെ ഇടയിൽ ഇത് കണ്ടില്ലേ, ഉറുമ്പ് കുന്നുകൂടി ഇരിക്കുകയാണ്. ഇപ്പം നമുക്ക് കാണാൻ പറ്റത്തില്ല ഉറുമ്പിനെ, ഈ ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല, പക്ഷെ എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സൈഡിൽ ഫുള്ള് ഇങ്ങനെ, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ചുവട്ടിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഉറുമ്പ് വളരെ ശല്യം കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഇത് ഈ സൊല്യൂഷൻ അതിലേക്ക് ഒഴിച്ചാൽ ചെടികൾക്കൊരു കംപ്ലൈൻറ്റ് വരത്തില്ല. ചെടികളിലുള്ള ആ മുഞ്ഞ പോലത്തെയും അതുപോലെ അതിൽ കയറിയിരിക്കുന്ന ഉറുമ്പും അത് ഫുള്ള് നശിപ്പിച്ച ചെടിയിലൊക്കെ മുട്ടിട്ട് വരുന്ന അതെല്ലാം ഈ ഉറുമ്പുകൾ നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചെടികളിലൊക്കെ ഇങ്ങനെ ഒരു ഈച്ച, വെള്ളീച്ച, പിന്നെ അതുപോലെ പൊടിയീച്ചകൾ, അതുപോലെ മുഞ്ഞ, അങ്ങനെ ഉറുമ്പ് ശല്യമൊക്കെ ചെടികളിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് മാത്രം ഈ വിനാഗിരിയുടെ അളവൊന്ന് കുറയ്ക്കുക, സോപ്പ് പൊടിയുടെ അളവും കുറയ്ക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങളിതൊന്ന് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മുടെ കതകിൻ്റെ ഈ ഒരു ഭാഗമെല്ലാം വെളിയിലത്തെ ഒരു ഭാഗമാണിത്. ഈ ഒരു സൈഡ് ഫുള്ളും ദേ ഉറുമ്പാണ്. ഇത് ഈ കറുത്ത ഉറുമ്പ് കാണുമ്പോൾ നമ്മൾ സാധാ ഉറുമ്പ് കടിക്കത്തില്ല എന്ന് ഓർത്തിരിക്കും. പക്ഷേ ഇത് കട്ടുറുമ്പിൻ്റെ കുഞ്ഞുങ്ങളില്ല, അതാണ് നല്ല കടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അന്നപ്പോൾ എല്ലാം കൂട്ടം കൂട്ടമായിട്ട് ചത്തു പൊക്കോളും. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹോളൊക്കെ ഉള്ള ഭാഗത്തൊക്കെ പല്ലി പാറ്റ ഒക്കെ കയറിയിരിക്കും. ആ ഭാഗങ്ങളിലെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്യുവാണെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയും എലിയുടെയും ഒക്കെ ശല്യം മാറുന്നതായിരിക്കും കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ, ഗ്യാസ് കുറ്റിയുടെ സൈഡിൽ, അതുപോലെ ഫ്രിഡ്ജിൻ്റെ സൈഡിലെല്ലാം അത് സ്പ്രേ ചെയ്ത് നോക്കുകയാണെങ്കിൽ എലി ശല്യം ഇല്ലാണ്ടിരിക്കുന്നതാണ് കേട്ടോ. എലി ശല്യം വളരെ കൂടുതലുള്ള സ്ഥലങ്ങളിലെല്ലാം നിങ്ങളിത് സ്പ്രേ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.